അതാണ്ട് ട്രെൻഡായിട്ടുള്ള ഒരു കുലുസായത് evileye എന്ന് പറയുന്ന മോഡലാണ് കണ്ടാ. അതുപോലെ തന്നെ ഇന്ന് രേവതി നാളുകാർ ഏത് കല്ലാ ഉപയോഗിക്കുന്നത് ഞാൻ കാണിച്ചു തരട്ടെ. രുദ്രാക്ഷത്തിന്റെ മാലകളുണ്ടാ, ഇഷ്ടം പോലെ മാല, 8 പിടിയാ കീടില. നോക്കേ എന്തൊരു ഭംഗിയാ. നമസ്കാരം, ഞാൻ സന്മയൻ Parayath, Parayath ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പേര് സിൽവറിൻ്റെ കുലുസിൻ്റെ കുറച്ച് കളക്ഷനൊക്കെ കാണിക്കണേന്ന് പറഞ്ഞായിരുന്നു. അതുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാ 92.5-ലുള്ള കുറച്ച് കണ്ട സിൽവറിൻ്റെ കുലുസുകളാണ്. നല്ല രസമുള്ള കുലുസുകളാണ്. കാലേ കിടന്ന പൊട്ടത്തില്ല, സിമ്പിളാണ്. ഇത് ബോക്സ് ടൈപ്പ് കുലുസാണ്. ഇതിൻ്റെ മാലയും ഉണ്ട്, അവൈലബിളാണ്. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ സിമ്പിളായിട്ടുള്ളതാണ് എല്ലാം. ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ കുട്ടികൾക്കൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉള്ള സിമ്പിളായിട്ടുള്ള കണ്ടോ, കാലേ കിടന്ന വളരെ വളരെ നല്ലതായിരിക്കും. സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളത്. നോക്കൂ, എല്ലാം നല്ല അടിപൊളി സിൽവറിൻ്റെ കാശ്. ഇതാകുമ്പോൾ വലിയ വിലയൊന്നും ആവത്തില്ല, വലിയ വെയിറ്റ് ഉള്ളതൊന്നും അല്ല. നമുക്കിതൊക്കെ ഒരു തൂക്കം നോക്കാം, ഒരെണ്ണം എത്ര വരുമെന്ന് നോക്കാം. ഉദ്ദേശം ഒരു മാല ഒക്കെ ഒരു 7.5 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന മാലകളാണ്. 7.5 ഗ്രാം അതിൽ താന്നൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ ഗോൾഡിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരുന്ന ഇപ്പോഴത്തെ ഒരു പുതിയ ഒരെണ്ണം കാണിക്കാം. നല്ല അത് പക്ഷേ പാർട്ടി വെയർ ആണ്, നല്ല അടിപൊളിയായിട്ടാ. അതാ കീടില നോക്കേ, എന്തൊരു ഭംഗിയാ. അതാ ഇതൊക്കെ കാലേ കിടന്നുണ്ടല്ലേ. പക്ഷെ ഇത് പാർട്ടി വെയർ ആണ്. ഡെയിലി യൂസ് ചെയ്താൽ നമ്മൾ ഈ കളർ ഫെയ്ഡ് ആവും. അതുള്ള കാര്യം നമ്മൾ ഉള്ള കണക്ക് പറയണ്ടേ, കണ്ടോ. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വിലയൊന്നും ഉള്ളതല്ല. എന്നാലും കാലയിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ നല്ല നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് ഉള്ള ഇത് ഇച്ചിരി റേറ്റ് കുറവാണ്. ഇതാ ഇത് കണ്ടോ, ഇത് മാലയായിട്ട് യൂസ് ചെയ്യാം, കുലുസായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് മോഡൽ കണ്ടോ. അതുപോലെ തന്നെ ഇറ്റാലിയൻ മോഡൽ എന്ന് പറയുന്ന കുറച്ച് വളരെ തിന്നായിട്ടുള്ള നൂലിൻ്റെ കനമുള്ള കുലുസ് കണ്ടാ കാണാൻ കാല കിടക്കുന്നതായിട്ട് അറിയത്ത് പോലും ഇല്ല കണ്ടാ. ഇങ്ങനെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന പുതിയ തലമുറയിലെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കുലുസുകൾ വളരെ ഇഷ്ടമാണ്. അവരാവശ്യപ്പെട്ട പ്രകാരമാണ് ഞാൻ ഇന്ന് ഈ സിൽവറിൻ്റെ ഈ ഒരു മോഡലിലൊക്കെ കാണിക്കുന്നത്. കണ്ടവരൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതായത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. കണ്ട, ഇത് ഇച്ചിരി ഹാർഡായിട്ടുള്ള സാധനമാണ്. മാല ആണുങ്ങൾക്കുള്ള ആൺപിള്ളേരൊക്കെ ഇടുന്ന സൈസിലുള്ള മാലകളാണ് കണ്ടോ. വലിയ വെയിറ്റ് ഒന്നും ഉള്ളതല്ല, അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഉള്ളതെന്ന് തോന്നും. അങ്ങനെയുള്ള വർക്കാണ് സാധനം. നമ്മളെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കണ്ടോ, 13 ഗ്രാമിനകത്തൊക്കെ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു 3000 രൂപയ്ക്ക് താഴെ അയക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. എന്നാൽ കണ്ടാൽ നല്ല പൊലിമയുമാണ്. പിന്നെ വേറൊരു അടിപൊളി ഐറ്റം ഉണ്ട്. താണ്ട നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു സാധനം. താണ്ട ട്രെൻഡായിട്ടുള്ള ഒരു കുലുസായത് evileye എന്ന് പറയുന്ന മോഡലാണ്. കണ്ടാ കിടുക്കാച്ചി മോഡൽ. കണ്ടാ കണ്ടിട്ടില്ലാത്തവർ കണ്ടു, വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പം പറയത്തോട്ട് വന്നാൽ ഇതെല്ലാം ഉണ്ട്, നല്ല സ്റ്റോക്കാണ്. കണ്ട ഇനി വേറൊരു ഐറ്റം ഉണ്ട്, അത് ലേഡീസിൻ്റെ. താണ്ട നമ്മൾ റോസ് ഗോൾഡ് എന്നൊക്കെ പറയുന്ന പോലെ റോസ് സിൽവർ അടിപൊളി നെക്ലസാണ്. ആട്ടെ 4 ഗ്രാമൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഒരു 1000 1500 രൂപയ്ക്കൊക്കെ വളരെ പാർട്ടി വെയറാണ്. ഡെയിലി ഉപയോഗിക്കാൻ പറ്റത്തില്ല, പോരെ പാർട്ടി വെയറെങ്കിൽ പാർട്ടി വെയർ അടിപൊളി. വലിയ വിലയൊന്നും ആവത്തില്ല ഈ സിൽവറിലൊക്കെ ആകുമ്പോഴേ. വേണ്ട അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കണ്ട നെക്ലസ് കല്ല് വെച്ചതാണ്ട കണ്ടാ കണ്ടാ ഇതൊക്കെ കണ്ടിരിക്കാല്ലേ. കണ്ടാ കണ്ടാ അടിപൊളി മോഡലാണ്. കണ്ടാ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ടുള്ള വല്ല ഫംഗ്ഷനൊക്കെ പോകാൻ നേരത്തെ ഇത് ഒരെണ്ണം എടുത്തിട്ടോട്ട് പോയാലുണ്ടല്ലേ ഒരു 5-6 മേടിച്ച് വാങ്ങി വെച്ചാൽ മതി. അതുപോലെ തന്നെ ഇത് പിന്നെ ഇത് കണ്ടിട്ട് വേണമെന്നുള്ളവർ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് ആ മോഡലുണ്ടോ എന്നൊക്കെ ഇത് ചോദിച്ചിട്ടൊക്കെ വരണേ. ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാലേ, കഴിഞ്ഞ പ്രാവശ്യം കരിമണിമാലയൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ഔട്ട് ആയപ്പോൾ ഓരോരുത്തർ വിളിക്കാതൊക്കെ വന്ന് അവസാനം ഞാൻ പിന്നെ അടുത്ത ആഴ്ച ആവട്ടെന്നൊക്കെ പറഞ്ഞ് വിട്ടേക്കുക. അപ്പോൾ കരിമണല സ്റ്റോക്ക് ഔട്ടായെങ്കിലും പിന്നെ നാളെ വരുന്നുണ്ട്, അത് വേറെ. ഇനി തന്നെ ആണൊക്കെയുള്ള സ്പെഷ്യലായിട്ടുള്ള ഐറ്റം കാണിച്ചേക്കാം. എന്തായാലും വെള്ളി കാണിക്കുന്നത് എല്ലാവരുടെ ഐറ്റം കാണിച്ചേക്കാം. വേണ്ട അടിപൊളി കഴിച്ചേ, ഇത് കുട്ടികൾക്കുള്ളതാണ്. കണ്ടാ കിടിലൻ സാധനം, ചന്ദനത്തിന്റെ കണ്ട വലിയവർക്കുള്ള സിൽവർ കെട്ടിയതാ കേട്ടാ. ഇതൊക്കെ നമ്മൾ കെട്ടി ഓർഡർ ചെയ്യണ്ട, ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടാ. അതുപോലെ തന്നെ രുദ്രാക്ഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനമാണ് രുദ്രാക്ഷം. കണ്ടാ രുദ്രാക്ഷത്തിന്റെ ഒരു കൈച്ചെയിനും അങ്ങോട്ട് കെട്ടി വേണ്ട. രുദ്രാക്ഷത്തിന്റെ മാലകളുണ്ടാ ഇഷ്ടം പോലെ മാല, 8 പിടിയാ കണ്ടാ, തലേ കൂടെ വീഴും. വലിയ പൈസ ഒന്നും ആവത്തില്ല കേട്ടോ. വേണ്ടുന്നവർ എൻ്റെ പിന്നെ ആ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് വിളിച്ചിട്ട് എത്ര കറക്റ്റ് റേറ്റൊക്കെ ഒന്ന് ചോദിച്ചിട്ടൊക്കെ വന്നാൽ, കാരണം അത് പല റേറ്റ് പറഞ്ഞിട്ടൊന്നും പലതും പല വെയിറ്റ് ഒക്കെയാണ്. അപ്പോൾ നമ്മൾ വിളിച്ചിട്ട് ഞാൻ വിളിക്കുന്നുണ്ട്, നമ്മൾ കറക്റ്റ് വില ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് പൈസ ഒന്നും ആവത്തില്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തുവാ കരിങ്കാളി എന്നൊക്കെ ട്രിവാൻഡ്രത്തൊക്കെ പറയും, കരിങ്ങാലി എന്നൊക്കെ ഇങ്ങോട്ടൊക്കെ പറയും. അങ്ങനെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. ബ്ലാക്ക് കളർ എനിക്കറിയാവുന്ന പേരാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ കണ്ട സിൽവറിൻ്റെ ഇനിയുള്ള കളക്ഷൻ വെച്ചാൽ ആമ മോതിരം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട് കണ്ടാ. ഇതൊക്കെ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്, അവർക്കൊക്കെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇട്ട് തന്നെ കേട്ടോ. നോക്കേ, കൊള്ളാലോ അല്ലേ? ഇനി ഓരോ ഐറ്റം കൂടെ കാണിച്ചിട്ട് കണ്ട ഓരോ ഐറ്റം അല്ല, രണ്ട് ഐറ്റം ഒന്ന് ഒരുപാട് ഐറ്റം ഉണ്ട്. എന്നാലും അതിൻ്റെ ജസ്റ്റ് നെക്ലസ് മാതിരി സിമ്പിളായിട്ട് വെള്ളി കറക്റ്റ് വെള്ളിയുടെ ഷെയ്ഡിൽ തന്നെ വരുന്ന നെക്ലസ് ഉണ്ടോ. ഇതൊക്കെ ഒരു 3 ഗ്രാമൊക്കെ ഉള്ളൂ. ഒരു 1000 രൂപ അതിനകത്ത് ഒരു 1500 അതിൻ്റെ താഴെയൊക്കെ വരുന്ന അടിപൊളി കളക്ഷനാണ് കണ്ടോ. ഒന്ന് ആ അതേമാതിരി ഒരു കേട്ടോ.
കണ്ടേ, ഇതൊക്കെ ഓരോരുത്തർ തിരക്കി അടക്കം എവിടെ കിട്ടും എവിടെ കിട്ടും എന്നൊക്കെ ചോദിച്ചു. നമ്മളതെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറെ ഏതെങ്കിലും മോഡൽ ഉണ്ടെങ്കിലും നമുക്കൊന്ന് മെൻഷൻ ചെയ്യാം. അത് നമ്മൾ എവിടുന്നായാലും കൊണ്ട് തരുന്നത്. നോക്ക്, എല്ലാം നല്ല ലൈറ്റ്. ആ വെള്ളിയുടെ കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ നല്ലോണം. കണ്ടോ, കൊള്ളാം, എന്ത് രസമല്ലേ. ഇനി ഒരൈറ്റോളുണ്ട്. ദാണ്ട ഇത് കണ്ട, കുഞ്ഞു കുട്ടികളുടെ കാലിലൊക്കെ നമ്മുടെ വെള്ളി കണ്ട കറുത്ത കാപ്പ്, എന്ത് ഭംഗിയായിരിക്കും നമ്മുടെ കുട്ടികളുടെ കാലിലൊക്കെ കിടക്കുന്നതാണ്. കണ്ടോ, ഇതൊന്നും വലിയ പൈസ ആവുന്നതല്ല, വെള്ളിയുടെ കളക്ഷൻസ് ആണ്. അപ്പം കളക്ഷൻ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. വേണ്ടേ, ചെമ്പവിഴം. ഈ ചെമ്പവിഴം രേവതി നാളുകാർക്ക് ധരിക്കാൻ ഉത്തമമാണ്. ഈ രേവതി നാളുകാർക്ക് ഇതല്ലാതെ ഒരു കല്ലൂടുണ്ട് ധരിക്കാൻ. അത് ഇതിനെക്കാട്ടി നല്ല പവർഫുള്ളാന്നാ പറയുന്നത്. നമ്മുടെ എല്ലാവരും കേട്ടിട്ടുണ്ട് മരതകം എന്ന് പറയുന്ന കല്ല. വേണ്ട, മരതകം. ഇത് നമ്മൾ വേണമെങ്കിൽ വെള്ളിയിലോ കെട്ടിയിടാം, സ്വർണത്തിലും കെട്ടിയിടാം. കല്ല് വാങ്ങിയിട്ട് അത് അളവ് പറഞ്ഞാൽ നമ്മളിവിടെ നല്ല അടിപൊളിയായിട്ട് കെട്ടിത്തരും. അത് വേണ്ടുന്നവർ എൻ്റെ വാട്സപ്പ് നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ നാട്ടിൽ ഏതാണെങ്കിലും അതിനനുസരിച്ചുള്ള കല്ലെടുത്ത് നമ്മൾ കെട്ടി തരും. ദൂരെയുള്ളവർക്കാണെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരും. അതിനൊന്നും പേടിക്കണ്ട. വാർഷികമാണ്, ആരും മറക്കരുത്. സമയമുണ്ട്. ഓണം സെപ്റ്റംബർ 21-ാം തീയതിയാണ് എൻ്റെ നറുക്കെടുപ്പും കാര്യങ്ങളുമൊക്കെ. ഓണത്തിന് എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ 1-ാം തീയതി, ആഗസ്റ്റ് 1-ാം തീയതി നമ്മൾ നോസ്പീൻ തരാമെന്ന് പറഞ്ഞ് അത് ഞാൻ മറന്നിട്ടില്ല. ആഗസ്റ്റ് 1-ാം തീയതി തന്നെ തന്നിരിക്കും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ഫോളോ ചെയ്യാത്തവർ ചെയ്യുക. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.